മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ പി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കൈമലശ്ശേരിയിൽ സ്വീകരണം നൽകി. ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് തൃപ്രങ്ങോട് മണ്ഡലം കൈമലശ്ശേരി കോൺഗ്രസ് ഭവനിലാണ് സ്വീകരണം നൽകിയത്.
എല്ലാ തലങ്ങളിലും യു ഡി എഫിന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ നൽകുന്ന പിന്തുണ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നിങ്ങളെപ്പോലെ കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഇടുക്കിയും കോട്ടയവും ആലപ്പുഴയും ഒക്കെ താണ്ടിയാണ് ഈ മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വരുമ്പോൾ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമാണെന്ന് വിളിച്ചോതുന്ന മുഖങ്ങളെ എല്ലായിടത്തും കാണാൻ കഴിഞ്ഞതാണ് ഈ യാത്രയുടെ ഏറ്റവും ഞങ്ങളൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മുഹൂർത്തങ്ങൾ.
കാസർഗോഡ് നിന്നും തുടങ്ങിയ യാത്ര തിരുവനന്തപുരത്താണ് സമാപിക്കുക. പ്രധാന രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും ലഹരിമുക്ത കേരളത്തിനുമായാണ് യാത്ര നടത്തുന്നത്. പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് തൃപ്രങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ശരണ്യ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മഹിളാ കോൺഗ്രസ് president advocate J B Mather M P ഉദ്ഘാടനം ചെയ്തു. D C C general secretary advocate P Nasarulla മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഫാത്തിമ റോഷ്ന, അനിത കിഷോർ, സരസ്വതി ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മംഗലം block panchayat president C M Purushothaman master, മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ ചെമ്മല അഷറഫ്, ഷഫീഖ് കൈമലശ്ശേരി, അസീസ് കല്ലേരി, മജീദ് my brother, C M Muhammad Unni, Monutty Poyilissery, Vaishakh, K V Basheer, Naushad E P, Radhakrishnan K P തുടങ്ങിയവർ നേതൃത്വം നൽകി. The news live, Kaimalassery.